Guys, welcome back to എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും താങ്ക്യൂ ഗയ്‌സ്. എനിക്ക് 54 സബ്സ്ക്രൈബ് ആയിട്ടുണ്ട്. ആരും എനിക്ക് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും thank you. ഇപ്പോൾ ഞാൻ 104-ാമത്തെ വീഡിയോ ആയിട്ട് നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് തന്നു ഗൈസ്. അത് തന്നെ എനിക്ക് സന്തോഷം. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരത്തെ എനിക്ക് 53 ആയിരുന്നു, അത്രയും ഗൈസ്. പിന്നീട് 53 ആയപ്പോൾ നിങ്ങൾ 54 ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി ഗൈസ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി 54, ഇനി കുറച്ച്, ഇനി 1000 1K അടിച്ചാൽ എനിക്ക് ബെൽ ബട്ടൺ ഒക്കെ കിട്ടും. എനിക്കറിയത്തില്ല, അത്രയും സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾ തരണം ഗൈസ്. പിന്നെ എന്റെ പാപ്പി വലിയ വലിയൊരു ഗെയിമിംഗ് പ്ലേ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ക്രാഷ് ബാൻഡിക്കൂട്ടും ചിലപ്പം ഫിഫ 22 ഒക്കെ ആയിരിക്കും നമ്മൾ കളിക്കുന്നത്. അതിന്റെ പാർട്ട് 7-ഉം ചിലപ്പോൾ നമ്മൾ പാർട്ട് 7 ആയിരിക്കും. ഫിഫയിൽ ചിലപ്പോൾ പാർട്ട് 7-ഓ പാർട്ട് 5-ഓ പാർട്ട് 2-ഓ ഒക്കെ കാണത്തുള്ളൂ, പാർട്ട് 3 ഒക്കെ കാണത്തുള്ളൂ. പക്ഷേ ഗൈസ്, ക്രാഷ് ബാൻഡിക്കൂട്ടി നമ്മൾ എന്തായാലും പാർട്ട് 3 വരെ എടുക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം ഗൈസ്. അപ്പം എല്ലാവർക്കും ഗൈസ് ബൈ ഗൈസ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. ബൈ.